നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ് മലയാള സിനിമയിലെ നടിമാർക്ക് ഏറ്റവും പരിചിതമായ രണ്ട് വാക്കുകളാണിത്. നടനോ സംവിധായകനോ നിർമ്മാതാവോ പ്രൊഡക്ഷൻ കൺട്രോളറോ ആര് നിന്ന് വേണമെങ്കിലും കിടപ്പറ പങ്കിടാനുള്ള ക്ഷണമുണ്ടാകാം. കോംപ്രമൈസിനോ അഡ്ജസ്റ്റ്മെന്റിനോ വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ ഉന്നത നിലയിൽ എത്താനാകൂ എന്നാണ് പൊതുവായ ഉപദേശമെന്ന് ഒരു നടി പങ്കിട്ടതായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും പറയുന്നുണ്ട്. പുതുമുഖ നടിമാരെ വരുതിക്ക് വരുത്താൻ ആദ്യമേ തന്നെ ഈ സന്ദേശം വ്യവസായത്തിലുള്ളവർ എത്തിക്കും. എന്നാൽ ചൂഷണത്തിന് വിധേയരാകുന്നവർ അതെല്ലാം അതീവ രഹസ്യമായി സൂക്ഷിക്കുകയാണ് പതിവ്. ഇപ്പോഴത്തെ സിനിമാ മേഖലയിലെ ചൂഷണങ്ങളെ അടിവരയിട്ട് പറയുകയാണ് നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട ജുബിത എന്ന കലാകാരി. ഒരു മാധ്യമത്തോടായിരുന്നു വിവാദമായ വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ സ്ക്രിപ്റ്റുകൾ എഴുതി സൂക്ഷിക്കാറുണ്ട്. മമ്മൂട്ടിയുടെ സിസ്റ്ററിന്റെ മകന്റെ ഒരു മൂവി 2018-ൽ നടക്കുമ്പോൾ അതിൽ ബിജുക്കുട്ടൻ ചേട്ടന്റെ കൂടെ ഭാര്യയെ പൊന്നു എന്ന വേഷം ചെയ്തിരുന്നു. ഇതിനിടെ തന്റെ സ്ക്രിപ്റ്റ് കണ്ട അസോസിയേറ്റ് ഇത് സിനിമയാക്കാമെന്ന് തന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് സിനിമയാകണമെങ്കിൽ ആവശ്യപ്പെട്ടത് തന്റെ ശരീരം. അപ്പോൾ തന്നെ താൻ പറഞ്ഞു നോ. പിന്നീട് അമ്മ സംഘടനയിൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറാം, 1.5 ലക്ഷം രൂപ ഒന്നും വേണ്ട, അല്ലെങ്കിൽ കാശ് കൊടുത്ത് കയറേണ്ടി വരുമെന്ന് പറഞ്ഞു. 2018-ൽ ഇതുമായി ബന്ധപ്പെട്ട് വാക്ക് തർക്കമുണ്ടായി. സിനിമയുടെ അവസാന പേര് ഇടവേള ബാബു അല്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു ഞാൻ ദേഷ്യപ്പെട്ടത്. കാറ്റും മഴയും സിനിമയുടെ ഡയറക്ടർ ഹരിഹരൻ സാർ തനിക്ക് നല്ലൊരു വേഷം സിനിമയിൽ തന്നിരുന്നു. അതിന്റെ ഷൂട്ടിനിടെ 2-3 ദിവസം കഴിഞ്ഞ് തന്നെ ഫോൺ ചെയ്തു. മഹാറാണിയുടെ ഓപ്പോസിറ്റുള്ള ലോഡ്ജിലേക്ക് എത്താനായിരുന്നു ആവശ്യപ്പെട്ടത്. ആർക്കായാലും മനസ്സിലാകും ലോഡ്ജിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്ന്. നീ വന്നില്ലെങ്കിൽ നിന്റെ സീൻ കട്ട് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. താൻ ഒരുപാട് ആഗ്രഹിച്ചു കിട്ടിയ വേഷമായിരുന്നു. നിന്ന നിൽപ്പിൽ ഭൂമിക്കടിയിലേക്ക് പോകും പോലെ തോന്നിപ്പോയി. നാട്ടറിവ് സിനിമയിൽ ഷാജു കുടിയാന്റെ കൂടെ വേഷം ചെയ്തു. പുള്ളിക്കാരനും നല്ലതല്ലാത്ത രീതിയിൽ സംസാരിച്ചു. തന്റെ ഒരു സ്ക്രിപ്റ്റിൽ മാമുക്കോയയുമുണ്ട്. പക്ഷേ മാമുക്കോയയും ഒരു മകളോട് പറയാൻ കഴിയുന്ന കാര്യമല്ല തന്നോട് പറഞ്ഞത്. അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് സുധീഷ്, അവർക്ക് ഞാൻ അവരുടെ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കയറി പോകണം. ഞാൻ കോൾ ചെയ്തിട്ടുണ്ട്, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുട്ടിക്കാലം മുതലേ സിനിമ കാണുമ്പോൾ ഒരു ആരാധന മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് സംസാരിക്കുന്നത്. തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുകയാണ്. ഇത്തരത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ തുടക്കത്തിൽ തന്നെ നോ പറയാനുള്ള കഴിവ് വേണം. അല്ലാതെ വലിയൊരു നടിയായതിനു ശേഷം തനിക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ടാണ് കഴിവുണ്ടായിട്ടും പല ജൂനിയർ നടിമാരും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. എത്ര പേർ ഇതുപോലെ പറയാൻ ധൈര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവർ ആർട്ടിസ്റ്റുകൾ ഇതുവരെ ഒരു സിനിമയിൽ പോലും മര്യാദയ്ക്ക് വരാൻ പറ്റാത്തത്. കാരണമെന്താ, ഞാനൊരു പെൺകുട്ടിയായിപ്പോയി. വളരെ ആഗ്രഹത്തോടെയാണ് താൻ സിനിമാ മേഖലയിലേക്ക് വന്നത്. പക്ഷേ മോശം അനുഭവങ്ങൾ നേരിട്ടതോടെ മുന്നോട്ടു പോകാൻ കഴിയാതെ ഇപ്പോൾ കോഴിക്കോട് പായസം വിറ്റാണ് ഉപജീവനം നടത്തുന്നത്.